രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയും ആസൂത്രണമില്ലായ്മയും കാരണം KSEB മറ്റൊരു KSRTC മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞത് ഞാനല്ല, ചെയർമാൻ ഡോക്ടർ ബിജു പ്രഭാകർ തന്നെയാണ്. ഇപ്പോൾ മഴക്കാലത്ത് തന്നെ പലപ്പോഴും വൈദ്യുതി ലഭ്യത കുറയുന്നു. ഇതാണ് സ്ഥിതിയെങ്കിൽ വരും വർഷങ്ങളിൽ കേരളം ഇരുട്ടിലാകുമെന്നതിൽ സംശയം വേണ്ട. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കുക, സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതികൾ അതിവേഗം നടപ്പാക്കുക എന്നിങ്ങനെയുള്ള നയപരമായ മാറ്റങ്ങളില്ലാതെ KSEBയെ രക്ഷിക്കാനാകില്ല. KSEBയിൽ വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റി ഓഫീസർമാരുടെ സംഘടനകൾക്ക് നൽകിയ കരട് നിർദ്ദേശങ്ങളിലാണ് ഈ പരാമർശങ്ങളുണ്ടായത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ പരിഷ്കരണ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. ജീവനക്കാരുടെ പുനർവിന്യാസത്തിൽ ഉൾപ്പെടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ സംഘടനകൾക്ക് ഡിസംബർ 10 വരെ സമയം നൽകി. KSEBയുടെ ദൈനംദിന ചെലവുകൾക്ക് മാസം 400 കോടി വരെ വലിയ പലിശയ്ക്ക് ഓവർ ഡ്രാഫ്റ്റ് എടുക്കേണ്ടി വരുന്നതായി ചെയർമാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 150 കോടി രൂപയാണ് ശരാശരി KSEBയുടെ മാസവരുമാനം. ചിലവ് 1950 കോടിയും വരും. മാസം വൈദ്യുതി വാങ്ങാൻ വേണ്ടി മാത്രം 900 കോടി രൂപ വേണം. വായ്പ തിരിച്ചടയ്ക്കാൻ 300 കോടി വേറെയും. ഇത്തവണ മഴക്കാലമായ ജൂൺ മുതൽ ഇതുവരെ 3 ദിവസം 500 മെഗാവോട്ടിന്റെയും ഒരു ദിവസം 1000 മെഗാവോട്ടിന്റെയും കുറവുണ്ടായിട്ടുണ്ട്. വളരെയധികം മഴ ലഭിച്ച ഈ വർഷത്തെ സ്ഥിതി ഇതാണെങ്കിൽ വരും വർഷങ്ങളിൽ കേരളം ഇരുട്ടിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങാനുള്ള ചെലവ് ഈ വർഷം 14,000 കോടി രൂപയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിന്യൂവബിൾ പവർ കോർപ്പറേഷൻ എന്ന നിലവിലെ കമ്പനിയെ Kerala State Green Energy Company എന്ന് മാറ്റി KSEB ജീവനക്കാരിൽ നിന്നും വ്യാവസായിക ഉപഭോക്താക്കളിൽ നിന്നും ജനങ്ങളിൽ നിന്നും നിക്ഷേപങ്ങളും കടപ്പത്രങ്ങളും സ്വീകരിക്കണം. ഇതിന് സിയാൽ മാതൃകയിലുള്ള പൊതുജന പങ്കാളിത്ത കമ്പനിയാക്കണം. നിക്ഷേപങ്ങൾക്ക് 3 വർഷം മുതൽ ലാഭവിഹിതം നൽകാം. 25 മെഗാവോട്ടിൽ താഴെയുള്ള ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവയ്ക്ക് മുൻഗണന നൽകി നടപ്പാക്കും. 25 മെഗാവോട്ടിന് മുകളിലുള്ള പദ്ധതികൾ മറ്റുള്ളവരിൽ നിന്ന് മൂലധനം സ്വരൂപിച്ചാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇപ്പോൾ വിഭാവനം ചെയ്ത പദ്ധതികൾ നടപ്പാക്കാൻ 7 വർഷത്തിനകം വേണ്ടത് 45,000 കോടി രൂപയാണ്. അതിനിടെ ഡിസംബറിൽ ഒരു മാസത്തേക്ക് യൂണിറ്റിന് 17 പൈസ സർചാർജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് KSEB. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷയും നൽകി. ഇപ്പോൾ KSEB സ്വന്തം നിലയ്ക്ക് 10 പൈസയും റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസയും ചേർത്ത് 19 പൈസ സർചാർജ് ഈടാക്കുന്നുണ്ട്. ഇതിൽ KSEB ഈടാക്കുന്ന 10 പൈസയ്ക്ക് പകരം 17 പൈസ അനുവദിക്കണമെന്നാണ് ആവശ്യമുയർന്നത്. KSEB സ്വമേധയാ ഈടാക്കുന്ന സർചാർജ് 10 പൈസയിൽ കൂടരുത് എന്ന് കമ്മീഷൻ നിബന്ധന വച്ചിട്ടുണ്ട്. ഈ പരിധി കാരണം വൈദ്യുതി വാങ്ങാനുണ്ടായ അധിക ചെലവ് മുഴുവൻ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാനാവുന്നില്ല എന്നാണ് KSEBയുടെ വാദം.
ഈ വർഷം ഏപ്രിൽ മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങാൻ ചെലവിട്ടതിൽ 37.70 കോടി രൂപ ഇനിയും ഈടാക്കാനുണ്ട്. ഡിസംബറിൽ 17 പൈസ അനുവദിച്ചാൽ മാത്രമേ ഈ തുക ഈടാക്കാനാകുള്ളൂ. KSEBയുടെ ദൈനംദിന ചെലവുകൾക്ക് മാസം 400 കോടി വരെ വലിയ പലിശയ്ക്ക് ഓവർഡ്രാഫ്റ്റ് എടുക്കേണ്ടി വരുന്നുണ്ട്. ഒരു മാസം ഇത്രയധികം പണം ഒഴുകി ശേഖരിക്കേണ്ട മറ്റൊരു സർക്കാർ വകുപ്പ് വേറെയില്ല. മൊത്തം ജനം നൽകുന്ന പണത്തിന്റെ കണക്ക് വർഷമെടുത്താൽ ഒരു സമാന്തര സർക്കാരായി പോലും തോന്നും, കേന്ദ്രത്തിൽ റെയിൽവേ പോലെ. KSEB മലയാളികളിൽ നിന്നും ഊറ്റി വാങ്ങുന്നത് വികസിത രാജ്യത്തെ വൈദ്യുതിയുടെ അടിസ്ഥാന നിരക്കിന് തുല്യമാണ്. മലയാളി യൂറോപ്പിലും കാനഡയിലും അമേരിക്കയിലും ഗൾഫിലും ഒന്നുമല്ല. എന്നാൽ മലയാളി ഇവിടുത്തെ ലോക മുതലാളിമാർ വൈദ്യുതിക്ക് നൽകുന്ന പണം പോലെ കേരളത്തിൽ നൽകുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് കൃത്യമായ വൈദ്യുതി പോലും കിട്ടുന്നില്ല. ലോകത്തെ മുൻനിരകളിലെ പോലെ വൈദ്യുതി നിരക്ക് ഈടാക്കിയിട്ടും എങ്ങനെ KSEB ഇങ്ങനെ മുടിഞ്ഞു പോയി എന്നത് ചോദ്യം തന്നെയാണ്.